എൻ്റെ കവിത ശുദ്ധമദ്ദളം, അതാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. ചുരം കേറി വന്നൊരു കാറ്റുകണക്കെ ചൂളം വിളിച്ച് വേഗത്തിലാണവൾ വന്നത്. കരിമ്പനകൾ തലയാട്ടി നിന്നതും പൂവരശ് കാറ്റിൽ ചുരുണ്ട പൂക്കൾ തൂവിയതും അപ്പോഴാണ്. അച്ഛൻ്റെ കൈപിടിച്ച് ഉമ്മറപ്പടി കേറിയപ്പോൾ അവൾ അച്ഛൻ്റെ പെണ്ണാണെന്നാണ് ഓർത്തത്. അന്തിയിൽ അമ്മുമ്മയാണെൻ്റെ കാതിൽ പിറുപിറുത്തത്, നിനക്കുള്ളതാണാ ഒറ്റ പൊറാട്ടുകാരിയെന്ന്. നീ ഇങ്ങനെ തനിച്ചെത്ര നാൾ എന്നൊരു വാക്ക് തിരിച്ചു നടന്നതും മുഖം തിരിച്ചോരു ഭയം വാതിൽ കൊട്ടിയടച്ചതും തുകൽ ഗന്ധമുള്ളൊരു മുറിയിൽ ഒറ്റയ്ക്കിരുന്നതും പാതിയാക്കിയ മദ്ദളത്തിൻ്റെ പെരുമ്പലവാറ് അഴിച്ചെടുത്തതും ഉത്തരത്തിൽ കുടുക്കിട്ടതും ഒരു പാളി വെട്ടമായവൾ കടന്നു വന്നതും ചിലതിനെയൊക്കെ മാറ്റാനായിരുന്നിരിക്കാം. ഇഷ്ടമില്ലാതെ മുഖം തിരിച്ചും നോട്ടം വാക്ക് ചിരി കൊണ്ട് പെട്ടുപോവാതിരിക്കാൻ പാടുപെട്ടും എന്നാലോ നളരൂപധ്യാനത്തിൽ കാമപരവശയായ ദമയന്തിയെപ്പോൽ സ്വപ്നാടനം ചെയ്തവൾ പാതിരാവിൽ തെക്കേമുറ്റത്ത് നിന്നുവെങ്കിലും പൂവരശിൻ കൊമ്പിൽ ചന്ദ്രൻ വന്നതുമില്ല, നിലാവ് ചുരന്നതുമില്ല. മൗനം കനത്തൊരിടനാഴിയിൽ ദ്രുതമതിദ്രുതമിടമട്ടുമാതിരി വീടിൻ്റെ താളമായവൾ പകർന്നാടി. കത്തിപ്പാച്ചിലില്ലാത്ത പോത്തിൻതോൽ ഉണക്കി വയറുപോളയിൽ നിന്ന് വലന്തലയും ഇടന്തലയും വരച്ചെടുത്ത് താളത്തിൽ വാറുവെട്ടി വലിച്ചുകെട്ടിത്തല്ലി നിവർത്തി കുതിർത്ത് തോർത്തി ആകാശഭൂതത്തെ നിറച്ച മദ്ദളക്കുറ്റിയിൽ തോൽവട്ടങ്ങളിൽ പതിനേഴുകണ്ണി വാറുവലിച്ച് ഇടുപ്പിൽ കച്ചകെട്ടി ബലപ്പെടുത്തുമ്പോൾ അവൾ അരികിലുണ്ടായിരുന്നു. കവുങ്ങോല കരിച്ച് ചോറരച്ച് വലന്തലയിലവൾ മഷിയിടുമ്പോൾ തോൽവട്ടങ്ങളിൽ മുദ്രകുത്തി അവളുടെ വയറിലും കഴുത്തിലും തകാരവും ഓംകാരവും തിരയുകയായിരുന്നു ഞാനും. അപ്പോഴൊന്നും പൂവരശിൻ കൊമ്പിൽ ചന്ദ്രൻ ഉദിച്ചതുമില്ല, നിലാവ് ചുരന്നതുമില്ല. നാൽപ്പത് കഴിഞ്ഞവൾ, കാവുപച്ചയെ ഉള്ളിലൊളിപ്പിച്ചവൾ, ചൂണ്ടപ്പൂമിഴിയിൽ ശലഭത്തെ പറപ്പിച്ചവൾ ചെങ്കനൽ മുഖവുമായി മുന്നിൽ തിളങ്ങുമ്പോൾ ആലിലകൾ കേളി തുടങ്ങിയിരുന്നു. ഹരിണാക്ഷീ ജനമൗലീമണേ നീ അരികിൽ വരിക മാലിനി. കുറും കത്തി വേഷത്തിൽ ആട്ടപ്രകാരം ചൊല്ലിയ കീചകനോടൊപ്പം നിലാവ് തെളിച്ച ചൂട്ടുവെട്ടത്തിൽ ഇരുനിഴലുകൾ ഒന്നായി മാറുമ്പോൾ പ്രതിപദമൊരു പോത്തിൻതല തെറിച്ചുരുണ്ടതും മരച്ചില്ലമേൽ തൊലിയുരിഞ്ഞ മാംസങ്ങൾ തൂങ്ങിയാടിയതും മദ്ദളശ്രുതി പിഴച്ചതും കാമയാനതൻ കലാശക്കൊട്ടിൽ തുകലുമണക്കുന്ന ഞാനും എന്റെ മദ്ദളവും ചുട്ടിയും ഉടുത്തുകെട്ടുമില്ലാതെ നഗ്നരായി അരങ്ങിലൊന്നായി കൊട്ടിത്തീർന്നതുമതേ കാറ്റുവേഗത്തിലാണ്.